ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 3 സെഗ്മെന്റിൽ വരുന്ന 3 കിടിലൻ വാഹനങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് സെലീറിയോ പെട്രോൾ ഓട്ടോമാറ്റിക് വാഹനമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ ലേഡീസിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ വാഹനം കൂടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്നൊരു മോഡലും കൂടിയാണ് സെലീറിയോ ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത്. അതായത് AMT transmission ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് കിട്ടും. പിന്നെ ടയേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 50%ഓളം ടയേഴ്സ്, 4 ടയേഴ്സും ഏകദേശം ഒരു 50%ഓളം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മിറർ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇതിൻ്റെ കമ്പനി വന്നിട്ടുള്ള ഫാബ്രിക് സീറ്റ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് സൈഡ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ 4 ഡോർ പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ ബാക്കിൽ റിയർ സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയുള്ള നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള ഒരു വാഹനം കൂടിയാണ്. പിന്നെ റിവേഴ്സ് സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ എക്സ്ട്രാ ചെയ്തിട്ടും കൂടിയുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ കിലോമീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 83,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 4,60,000 രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് ഒരു കോമ്പാക്ട് SUV സെഗ്മെൻറ്റിൽ വരുന്ന ഒരു മസ്കുലർ ലുക്കും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനമാണ് ഫോർഡ് എക്കോസ്പോർട്ട് എന്ന് പറയുന്നത്. അതായത് ഫോർഡ് എന്ന് പറയുന്ന ബ്രാൻഡ് ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഔട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതിൻ്റെ സർവീസും അതുപോലെ തന്നെ ഷോറൂം സർവീസ് അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ ടൈറ്റാനിയം പ്ലസ് എന്ന് പറയുന്ന ഏറ്റവും ഫുൾ ഓപ്ഷനിലാണ് വരുന്നത്. ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഫ്രണ്ട് ടയർ ഏകദേശം ഒരു 50%ഓളം, ബാക്ക് ടയർ ഏകദേശം ഒരു 20 to 30%ഓളൊക്കെ ഉണ്ട്. പിന്നെ അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഇതിന് ഇൻബിൽട്ടായിട്ട് കമ്പനി തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് വൈപ്പർ, ഡീഫോഗർ ലൈൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ടൈറ്റാനിയം പ്ലസ് ആയതുകൊണ്ട് തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ തന്നെ കീലെസ് എൻട്രി കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫാബ്രിക് സീറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്, അതായത് നമുക്ക് ഈ ചൂടത്ത് ബാക്ക് വിയർക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഫാബ്രിക് സീറ്റ് ആകുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനം കൂടിയാണ്. ഇത് 1,05,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 5,95,000 രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് നമ്മളടുത്ത് ഗ്രാൻഡ് i10 എന്ന് പറയുന്ന മോഡൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്നതും ഏറ്റവും നല്ല രീതിയിൽ മൂവ്മെൻ്റ് ആയിട്ടുള്ളൊരു വാഹനം കൂടിയാണ് ഗ്രാൻഡ് i10 എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഗ്രാൻഡ് i10-നെ കുറച്ചും കൂടിയും ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഹ്യൂണ്ടായി ഇറക്കിയ ഒരു മോഡലാണ് ഗ്രാൻഡ് i10 NIOS എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത വാഹനം എന്ന് പറയുന്നത് ഗ്രാൻഡ് i10 NIOS വാഹനമാണ്. 2019 മോഡലിലാണ്. പ്രൊജക്റ്റഡ് ഫോഗ് ലാമ്പ്, അതുപോലെ ഫ്രണ്ട് ടയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 50%ഓളം ഫ്രണ്ട് ടയേഴ്സും ബാക്ക് ടയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10%ഓളം ബാക്ക് ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. സ്പോർട്സ് എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സ്പോർട്സ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൽ അലോയ് വീൽസ്, അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ, അങ്ങനത്തെ ഡീഫോഗർ ലൈൻ, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും, Bluetooth connectivity, music system, steering mounted controls, അങ്ങനെ ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. വെറും 52,000 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ രണ്ട് സൈഡ് എയർ ബാഗ്, ഇൻറ്റീരിയേഴ്സൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അടിപൊളി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരുന്നത് വെറും 52,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 5,75,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒന്നിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ബുക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും ബായ്.